ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലുള്ള തേക്ക് മ്യൂസിയത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളച്ചാട്ടത്തിൽ കുറേ നേരം കളിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുരങ്ങൻ അതിൻ്റെ കുട്ടീനെയും കൊണ്ട് പോകുകയായിരുന്നു. നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു അത്. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോയി. ഇതാ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ തേക്ക് കൊണ്ടുണ്ടാക്കിയ ഒരു തരം മരത്തിൻ്റെ വേരുമാരി പോലുള്ളൊരു ഇതുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തേക്ക് കൊണ്ടുണ്ടാക്കിയ പലതര വസ്തുക്കളും നമുക്ക് കാണാം കേട്ടോ. പിന്നെ തേക്ക് കൊണ്ടുണ്ടാക്കിയ ATM, ചില്ലറപ്പെട്ടി, കണ്ണാടി, അങ്ങനെ പലതുമുണ്ടായിരുന്നു. പിന്നെ തേക്ക് മരത്തിനെ കുറിച്ച് അതിൻ്റെ സവിശേഷതകളും അതിൻ്റെ മറ്റു കാര്യങ്ങളുമെല്ലാം ഒരു അവിടെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതെല്ലാം വായിച്ചു. പിന്നെ ഞങ്ങൾ കണ്ടത് തേക്ക് കൊണ്ടുണ്ടാക്കിയ പലതര രൂപങ്ങളാണ് കേട്ടോ. ആന, കേരളം, കുതിര, തോക്ക്, അതുപോലെയുള്ള പല വസ്തുക്കളും ഉണ്ടായിരുന്നു. സൂര്യൻ, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. പിന്നെ കണ്ട കാഴ്ച ഒരു മനോഹരമായ കാഴ്ച തന്നെ ആയിരുന്നു. ഒരു തെയ്യം, ഒരു തെയ്യത്തിൻ്റെ വായിൽ നിന്ന് വെള്ളം വരിക. പിന്നെ നമ്മുടെ സ്വന്തം ഭൂമിയെ ഒക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ കണ്ടത് തേക്ക് മരത്തിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകളും മറ്റു ജീവജാലങ്ങളും. പിന്നെ പലതരം തേക്കുകളും കണ്ടു. ഇതുപോലെയുള്ള വലിയ ഇലകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ.
പിന്നെ തേക്ക് മരത്തിന്റെ ഉള്ളിൽ കുറേ വള്ളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ മുകളിലൊക്കെ കയറി. പിന്നെ അവസാനമായിട്ടൊരു കുഞ്ഞു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറേ നേരം കളിച്ചു, കുറേ നേരം കളിച്ച് ആസ്വദിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊക്കെ കുറേ ഫോട്ടോ എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.